3 പതിറ്റാണ്ട് കാലമായി കണ്ണമംഗലം ഭഗവതിയുടെ ഉപാസകനായി കഴിയുന്ന കുഞ്ഞമ്പു അന്തിത്തിരിയനെ തൃക്കരിപ്പൂർ ശ്രീ കണ്ണമംഗലം കഴകം ആദരിച്ചു. 36 വർഷത്തോളമായി ശ്രീ കണ്ണമംഗലം കഴകത്തിൽ അന്തിത്തിരിയനായി അനുഷ്ഠാനം നടത്തിവരുന്ന നവതി പിന്നിട്ട ശ്രീ കണ്ണോത്ത് കുഞ്ഞമ്പു അന്തിത്തിരിയനെ കഴകാംഗങ്ങളും ബന്ധുമിത്രാദികളും ചേർന്നാണ് ആദരിച്ചത്. കഴകം സന്നിധിയിൽ വെച്ച് നടന്ന ആദര സമ്മേളനം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കുഞ്ഞമ്പോട്ടൻ 93-ാം വയസ്സിലും നമ്മുടെ ഈ ക്ഷേത്രത്തെ ഇത്രയും നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ കാപ്പാട്ട് കഴകത്തിന്റെ അടക്കം പെരുങ്കളിയാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതചര്യയും നല്ല രീതിയിലുള്ള പ്രവർത്തനവും തന്നെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടായി നിന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. Kannamangalam Kazhakam ആ തരത്തിലേക്ക് തന്നെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ മിക്കവാറും എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാം. ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടെ പൂജ നടത്തലും മറ്റും മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം കണ്ട ആ ഒരു ജീവിതം, അത്രയും നേതൃത്വം കൊടുത്ത ഒരു ജീവിതം, അദ്ദേഹം നേതൃത്വം കൊടുത്ത ക്ഷേത്രങ്ങൾ, അതിനൊക്കെ തന്നെയുള്ള വലിയൊരു അംഗീകാരം തന്നെയാണ് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഈ ഒരു യാത്രയയപ്പ് അല്ലെങ്കിൽ ഈ ഒരു ആദരവ് എന്ന് പറയുന്നത്.
കഴകം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ആദരവ് നൽകി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കഴകം പ്രസിഡന്റ് പുതിയടത്ത് ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. കേരള കോപ്പറേറ്റീവ് ട്രിബ്യൂണൽ ജഡ്ജി കെ സോമൻ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഭാവ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. യാദവ സഭ സംസ്ഥാന പ്രസിഡന്റ് കെ ശിവരാമൻ മേസ്ത്രി, പയ്യന്നൂർ കാപ്പാട്ട് കഴകം പ്രസിഡന്റ് തെക്കടവൻ രാമചന്ദ്രൻ പണിക്കർ, മുളവന്നൂർ കഴകം പ്രസിഡന്റ് എം വിശ്വനാഥൻ, കൊച്ചി ആദികണ്ണങ്ങാട്ട് പ്രസിഡന്റ് പിലാങ്കു രാകേഷ്, രാമവില്യം കഴകം സെക്രട്ടറി ടി ഗംഗാധരൻ, തൃക്കരിപ്പൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം കാരണവർ കണ്ണൻ കാരണവർ, കരിമ്പിൽ കൃഷ്ണൻ, തമ്പാൻ പണിക്കർ, Kannamangalam Kazhakam vice president K V Gopalan, K V Jatheendran, വനിതാ കമ്മിറ്റി പ്രസിഡന്റ് പി വി നളിനി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കഴകം സെക്രട്ടറി ടി നാരായണൻ മാസ്റ്റർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കണിച്ചുകുളങ്ങര ശശി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് വിവിധ ക്ഷേത്രങ്ങളുടെയും തറവാടുകളുടെയും പ്രതിനിധികൾ പ്രത്യേകം പ്രത്യേകം ആദരവ് നൽകി അന്തിത്തിരിയനെ ആദരിച്ചു.